Bigg Boss താരം ജിന്റോയ്ക്കെതിരെ മോഷണക്കേസ്. പരാതിക്കാരി ഏറ്റെടുത്ത് നടത്തുന്ന ബോഡി ബിൽഡിംഗ് സെന്ററിൽ കയറി മോഷണം നടത്തിയെന്നാണ് കേസ്. വിലപ്പെട്ട രേഖകളും 10,000 രൂപയും CCTVയും നശിപ്പിച്ചതായും പരാതിയിൽ പറയുന്നു. ജിന്റോ ബോഡി ബിൽഡിംഗ് സെന്ററിൽ രാത്രി കയറുന്നതിന്റെ CCTV ദൃശ്യങ്ങളടക്കമാണ് പരാതി നൽകിയിരിക്കുന്നത്.
ജിന്റോ ചേട്ടാ, ഇപ്പോ രേണുസുധി, അനുമോള്, അങ്ങനെ കുറെ പേര് ഇപ്പോ ഉണ്ട് പ്രാവശ്യത്തെ ബിഗ് ബോസില്. അപ്പൊ എന്താണ്?
ഞാൻ നേരത്തെ പറഞ്ഞു.
ആര്?
മുമ്പ് പറഞ്ഞല്ലോ, രേണുസുധി എന്ന് പറഞ്ഞ ഒരു 100-200 ഗ്രാമുള്ളൂ. അപ്പൊ കല്ലെറിയുമ്പോൾ ശ്രദ്ധിക്കാം, കാരണം അവിടെ എത്തിയത് ഒരുപാട് പഠിച്ചിട്ടേക്കും.
ജിന്റോ ചേട്ടൻ
ഒരുപാട് ലക്ഷക്കണക്കിന് ആൾക്കാരൊക്കെ അതിനകത്തേക്ക് അപേക്ഷിച്ചിട്ട് കിട്ടാണ്ട് നിൽക്കുന്നുണ്ട് ഒരുപാട് ആൾക്കാർക്ക്. നിങ്ങൾ മനസ്സിലാക്കാം. പിന്നെ ഈ ഫേക്ക് ഫോളോവേഴ്സിനെ വന്നിട്ട് ഇങ്ങനെ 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 കുത്തി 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 എന്തിനാടോ നന്നായിക്കൂടെ? ഈ ജീവിതത്തിലെ എല്ലാവരും നിങ്ങളിങ്ങനെ ട്രോളി അല്ലെങ്കിൽ കളിയാക്കി തരി പറഞ്ഞ നിങ്ങൾക്ക് എന്ത് കിട്ടാനാ? ഒന്നും കിട്ടാനില്ല ലൈഫില്. നന്നാവാൻ നോക്കി, നന്നാവാൻ നോക്കിയിട്ട് കാര്യമില്ല. പിന്നെ ഞാൻ പറഞ്ഞത് നിങ്ങൾ കമന്റ് അടിക്കും.
അയ്യയ്യോ അയ്യയ്യോ അയ്യയ്യോ, ഒരു പാവം പയ്യൻ ബിഗ് ബോസ് സീസൺ 6-ന്റെ ഒരു വിന്നറാണ്. അങ്ങനെ പറയുമ്പോൾ തന്നെ ഇപ്പോൾ ഒരു ലജ്ജ തോന്നുന്നുണ്ട്. എൻ്റെ പൊന്ന് കൂട്ടരെ, ഈ പറയുന്ന ജിന്റോ എന്ന് പറയുന്ന ഈ പുള്ളിക്കാരനെ ബിഗ് ബോസ് സീസൺ 6-ന്റെ വിന്നറാക്കിയതിൽ നമ്മൾ ഓരോരുത്തരും ഖേദിക്കുന്നുണ്ട് എൻ്റെ പൊന്നു പ്രേക്ഷകരെ. ഇപ്പോഴിതാ ഈ പുള്ളിക്കാരനെതിരെ പുതിയൊരു കേസ് കൂടെ വന്നിരിക്കുകയാണ്. ഒരു ബിഗ് ബോസ് വിന്നർ എന്നൊക്കെ പറയുമ്പോൾ സമൂഹത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഇത് വേണം, ഇൻഫ്ലുവൻസ് വേണം. ഈ മനുഷ്യന് എന്തിനാണ് ആ ഒരു കപ്പ് കൊടുത്തതെന്ന് പ്രേക്ഷകരോടും അതോടൊപ്പം തന്നെ ഞങ്ങളെപ്പോലെ വീഡിയോ ഇടുന്നവരോടും എനിക്കൊരു ചോദ്യമാണ്. കാരണം ഇവന് വേണ്ടി കുറെ വീഡിയോകൾ നമ്മൾ ഓരോരുത്തരും ഇട്ടതുമാണ്. എന്നാൽ ഇപ്പോൾ ലജ്ജ തോന്നുന്നു, ലജ്ജ തോന്നുന്നു, ലജ്ജ തോന്നുന്നു. എന്ത് മോശം പ്രവൃത്തിയാണ് ഇവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവനെതിരെ ഡ്രഗ്സ് കേസ്, ഇവനെതിരെ പീഡന കേസ്, ഇവനെതിരെ ഇപ്പോൾ ഇതാ മോഷണ കേസ്. ഇവനൊക്കെ ഒരു വിന്നറാണോ? എൻ്റെ പൊന്നു പ്രേക്ഷകരെ പറ, ഇവനൊക്കെ ഒരു വിന്നറാണോ? അപ്പൊ അത് മാത്രവുമല്ല, ഇപ്പൊ ബിഗ് ബോസ് വീട്ടിൽ പോയിരിക്കുന്ന രേണു സുധിയുടെ PR-ന്റെ ആളും കൂടിയാണ്. അപ്പൊ എല്ലാം കൂടെ ഒത്തേ, അതായത് കള്ളന്റെ കയ്യിൽ തന്നെ താക്കോൽ ഏൽപ്പിക്കുന്ന ഒരവസ്ഥ. എന്തായാലും നിങ്ങൾ വാർത്ത ഒന്ന് കണ്ടു നോക്ക്. ഇവനെ എന്ത് പറയുന്നത്, ഇതുപോലൊരു ക്വാളിറ്റി ഇല്ലാത്ത ഒരുത്തൻ ഇവന്റെ കയ്യിൽ നിന്ന് ആ ട്രോഫിയും ആ 50 ലക്ഷം രൂപയും പിടിച്ചു മേടിക്കണം ഈ പറയുന്ന ഏഷ്യാനെറ്റ്. അതാണ് വേണ്ടത്. എന്തായാലും വാർത്ത കണ്ടു നോക്കി.
ബിഗ് ബോസ് താരം ജിന്റോയ്ക്കെതിരെ മോഷണക്കേസ്. പരാതിക്കാരി ഏറ്റെടുത്ത് നടത്തുന്ന ബോഡി ബിൽഡിംഗ് സെന്ററിൽ കയറി മോഷണം നടത്തിയെന്നാണ് കേസ്. വിലപ്പെട്ട രേഖകളും 10,000 രൂപയും CCTVയും നശിപ്പിച്ചതായും പരാതിയിൽ പറയുന്നു. ജിന്റോ ബോഡി ബിൽഡിംഗ് സെന്ററിൽ രാത്രി കയറുന്നതിന്റെ CCTV ദൃശ്യങ്ങളടക്കമാണ് പരാതി നൽകിയിരിക്കുന്നത്.
കള്ളനെ പോലെ കുനിഞ്ഞു വന്ന് കള്ളക്കീ ഉണ്ടാക്കിക്കൊണ്ട് വന്ന് കയറുകയാണ്. ഇവന്റെ തന്നെ സ്ഥാപനമാണ്, പക്ഷെ ഇവൻ നടത്തിപ്പുകാർക്ക് കൊടുത്തതാ.
ആ പെങ്കൊച്ച് ഒരു കേസൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരുടെ ആ ഒരു സ്ഥാപനത്തിൽ കയറിയിട്ടാണ് ഇവന്റെ ഈ പരിപാടി. രാത്രി ഒരു വെളുപ്പിന് സമയം ആയപ്പോഴാ. ഇവനൊക്കെ എന്തിന്റെ കേടാ നോക്കിക്കോണം. ഇവൻ ആ രേഖകൾ നശിപ്പിക്കാൻ വേണ്ടി കയറി വന്നതാ. അവന്റെ വരവ് കണ്ടോ, കറക്റ്റ് കള്ളം വരുന്ന പോലെ തന്നെ. CCTVക്കകത്ത് കറക്റ്റായിട്ട് ഇവന്റെ മുഖം പതിഞ്ഞിട്ടുമുണ്ട്. ഇവനൊരു പൊട്ടനാണ്, ഇവനറിയത്തില്ല അതിൻ്റെ അകത്ത് CCTV ഒക്കെ ഉണ്ടെന്നുള്ളത്. പെട്ടെന്ന് ഇറങ്ങിയേക്കുന്നത്. ഇവൻ മണ്ടനല്ല, ഇവനെ മണ്ടൻ എന്നായിരുന്നു അവർ പേരിട്ടത്. ഇവൻ മണ്ടനല്ല, ഇവൻ പൊട്ടനാന്നുള്ള രീതിയിലാണ് ഇപ്പൊ കാര്യങ്ങൾ പോകുന്നത്. കഷ്ടം.
S S Sharan നമുക്കൊപ്പം. S S Sharan, Bigg Boss സീസണിലെ വിജയിയാണ് ജിൻ്റോ. ഈ ജിന്റോയും ഈ പരാതിക്കാരിയുടെ ഈ ജിമ്മും തമ്മിലുള്ള, ബോഡി ബിൽഡിംഗ് സെന്ററും തമ്മിലുള്ള ബന്ധം എന്താണ്? എന്തുകൊണ്ടാണ് ഇവിടേക്ക് കയറിയത്? ഈ സംഭവത്തിന്റെ പശ്ചാത്തലം എന്താണ്?
സുജയ, ജിന്റോയ്ക്ക് സ്വന്തമായിട്ടൊരു ജിമ്മുണ്ട്. വെണ്ണലയിലെ പ്രവർത്തിക്കുന്ന വെണ്ണലയിലെ ജിൻ്റോ ബോഡി ക്രാഫ്റ്റ് ജിം എന്നാണ് പേര്. ഇത് പരാതിക്കാരി ഏറ്റെടുത്ത് നടത്തുകയായിരുന്നു. ഈ ജിമ്മിലാണ് ഇത്തരത്തിൽ മോഷണം നടന്നതെന്നുള്ള പരാതിയാണ് വന്നിരിക്കുന്നത്. നമുക്കതിന്റെ CCTV ദൃശ്യങ്ങൾ കൂടിയാണ് ലഭ്യമായിരിക്കുന്നത്. അതിൽ കൃത്യമായി തന്നെ കാണാൻ കഴിയുന്നുണ്ട് ജിൻ്റോ അവിടേക്ക് പുലർച്ചെ.
ഇവന്റെ തന്നെ സ്വന്തം ജിമ്മില് രേഖകൾ നശിപ്പിക്കാനും പൈസ എടുക്കാനുമായിട്ട് ഇവൻ കയറുന്നു. പൈസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10,000 രൂപയാണ് ഇവൻ എടുത്തത്. ഇവൻ ഓരോ ഇന്റർവ്യൂവിനൊക്കെ മേടിക്കുന്നതും അതോടൊപ്പം തന്നെ ഇവൻ ഓരോ ഇനോഗ്രേഷനൊക്കെ പോയി മേടിക്കുന്നതും ലക്ഷങ്ങളാണ്. എന്നിട്ട് പോലും ഇവൻ 10,000 രൂപ എടുത്തോണ്ടിറങ്ങിയവനെ ഇവനെ സമ്മതിക്കണ്ടേ? 50 ലക്ഷം രൂപയാണ് ഇവന് പ്രൈസ് കിട്ടിയത്. എന്നിട്ട് പോലും ഇവൻ ഈ 10,000 രൂപ എടുത്തോണ്ട് പോകുന്നു. ഇവൻ എന്തൊരു വൃത്തികെട്ടവനാണ് സത്യം പറഞ്ഞാല്. ഇവനെതിരെ ഇനിയും കേസുകൾ കിടക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഒരു ലഹരി കേസിൽ ഒരു പെൺകുട്ടിയെ അറസ്റ്റ് ചെയ്തിരുന്നു. അന്നേരം ആ പെണ്ണ് പറഞ്ഞത് ഈ ജിന്റോയുടെ പേരാണ്. അത് മാത്രവുമല്ല, സിജോ എന്ന് പറയുന്ന ഒരാൾ ബിഗ് ബോസിലുള്ളതായിരുന്നു, ഇവരുടെ ആ സീസണിലുള്ളതായിരുന്നു. ആ പുള്ളിക്കാരൻ വന്നിട്ട് ഇതുപോലെ കുറെ തെളിവുകളൊക്കെ ഇവനെതിരെ നിരത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ അതെല്ലാം സത്യമാകുന്ന രീതിയിലാണ് കാര്യങ്ങൾ വരുന്നത്. ഇവൻ പെണ്ണുപിടിയനാണെന്ന് രീതിയിലൊക്കെ കാര്യങ്ങൾ വരുന്നുണ്ട്. എന്തുവാണ് ഇവനെയാണല്ലോ ബിഗ് ബോസിന്റെ ഒരു വിന്നറാക്കിയെന്ന് ഓർത്ത് കഴിയുമ്പോഴേ നമുക്ക് തന്നെ ഒരു ലജ്ജ തോന്നുന്നുണ്ട്. ഇതിനു മുമ്പ് എത്രയെത്ര ബിഗ് ബോസ് സീസണുകൾ കഴിഞ്ഞു പോയി. അതിലൊക്കെ എത്രയെത്ര നല്ല ക്വാളിറ്റിയുള്ള കണ്ടസ്റ്റന്റുകളായിരുന്നു. അവരെ വിന്നർമാരെന്ന് പറയുമ്പോൾ തന്നെ കഴിഞ്ഞ ദിവസം തന്നെ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ ഈ പറയുന്ന റിയാസിനെ കുറിച്ച് പറഞ്ഞു, അഖിൽമാരാരെ കുറിച്ച് പറഞ്ഞു, അതോടൊപ്പം തന്നെ സാബുമോനെ കുറിച്ച് പറഞ്ഞു, ആര്യയെ കുറിച്ച് പറഞ്ഞു. അങ്ങനെ പലരെ കുറിച്ചും ബിഗ് ബോസ് വീടിനുള്ളിൽ ഇപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. എന്നാൽ ഈ ഒരു സീസൺ 6-ലെ വിന്നറായിട്ടുള്ള ഇവനെ കുറിച്ച് ആരും ചർച്ച ചെയ്യുന്നില്ല. കാരണം ഇവന്റെ കയ്യിലിരിപ്പ് മൊത്തം ഇങ്ങനത്തേതാണ്. ഇതുപോലത്തെ ഒരു സാധനം ഇവൻ ഇതിന്റെ വല്ല കേടുണ്ടായിരുന്നു? കഷ്ടം. എന്നിട്ട് കണ്ടല്ലോ, കള്ളനെ പോലെ വന്നിട്ട് പൂട്ടും തുറന്ന് ഉള്ളിൽ കയറി രേഖകളും എടുത്ത് താക്കോലും എടുത്തോണ്ട് പോവുക. ഇവന് ചിന്തിക്കാനുള്ള അവൻ അല്ലേലും ബോധവും പൊക്കണമെന്നുള്ളവനല്ല.
അതായത് ഇന്നലെ പുലർച്ചെയാണ് എത്തുന്നത്. അതിനുശേഷം ഈ ജിമ്മിനുള്ളിലേക്ക് പ്രവേശിക്കുന്നു. അത് ഡ്യൂപ്ലിക്കേറ്റ് കീ ഉപയോഗിച്ചാണ് ഉള്ളിൽ പ്രവേശിച്ചതെന്നുള്ള കൂടിയാണ് ഈ പരാതിക്കാരി പരാതിയിൽ ഉന്നയിച്ചിരിക്കുന്നത്. അതിനുശേഷം അകത്ത് കയറുകയും പിന്നീട് വിലപ്പെട്ട രേഖകളും ഒപ്പം 10,000 രൂപ മോഷ്ടിക്കുകയും ചെയ്തു എന്നുള്ളതാണ് പരാതിയിലുള്ളത്. ഇതിന് പുറമെ തന്നെ CCTV ദൃശ്യങ്ങൾ, അതായത് CCTVകൾ നശിപ്പിക്കുകയും ചെയ്തു എന്നുള്ളതും പരാതിയിലുണ്ട്. ഈ CCTV അടക്കമുള്ള കാര്യങ്ങൾ വെച്ചുകൊണ്ടാണ് ഇപ്പോൾ പരാതി നൽകുന്നത്. അതിലാണ് ഇപ്പോൾ ജിന്റോയ്ക്കെതിരെ, ബിഗ് ബോസ് താരമായ ജിന്റോയ്ക്കെതിരെ പാലാരിവട്ടം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. നേരത്തെ ഈ യുവതിയുടെ ഭാഗത്ത് നിന്ന് ഒരു പീഡന പരാതി കൂടി ജിന്റോയ്ക്കെതിരെ ഉണ്ടായിരുന്നു. അങ്ങനെ ജിന്റോ അതിൽ അറസ്റ്റിലാവുകയും പിന്നീട് ജയിലിൽ കഴിയുന്ന സാഹചര്യമായിരുന്നു. അതിന് പിന്നാലെ ജാമ്യത്തിൽ ഇറങ്ങിയതിന് പിന്നാലെ കൂടിയാണ് ഇപ്പോൾ ഇത്തരത്തിൽ മോഷണം നടത്തിയെന്നുള്ള പരാതി വന്നിരിക്കുന്നത്. ഈ CCTV ദൃശ്യങ്ങളടക്കം വച്ചുകൊണ്ടുള്ള പരാതിയിലാണ് ഇപ്പോൾ ജിന്റോയ്ക്കെതിരെ പോലീസ് കേസ് എടുത്തിരിക്കുന്നത്.
ഇവനെതിരെ കേസ് എടുക്കുക തന്നെ വേണം. ഈ CCTV കാണിക്കുന്ന സമയം എന്ന് പറയുന്നത് 1:53, ഒരു 2 മണി സമയമാണ്. ആ ഒരു സമയത്താണ് ഇവൻ പോയി സ്വന്തം സ്ഥാപനത്തിൽ മറ്റൊരാൾക്ക് നടത്തിപ്പ് കൊടുത്തിരിക്കുന്ന. അപ്പൊ സ്വന്തം സ്ഥാപനം എന്നൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പൊ അവരതിന്റെ അകത്ത് പല രേഖകളും വെച്ചിട്ടുണ്ടാവും, അവരതിനകത്ത് പൈസ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇവൻ പോയി വേറൊരു ഡ്യൂപ്ലിക്കേറ്റ് കീ ഒക്കെ വെച്ച് തുറന്ന് അവിടെ പോയിട്ട് അവരുടെ ആ വിലപ്പെട്ട രേഖകളും എടുക്കുന്നു. അതോടൊപ്പം തന്നെ അവിടുന്ന് 10,000 രൂപ എടുക്കുന്നു. എന്നിട്ട് ഇവൻ പോകുന്നു. ഇവൻ വിചാരിച്ചു അവർ കേസ് കൊടുക്കത്തില്ലെന്ന്. എന്തുമായാലും എല്ലാ കേസും കൂടി ഇവന്റെ തലയിലോട്ട് വെച്ച് കൊടുക്കണം അങ്ങോട്ട്. ഇവൻ ചില്ലറക്കാരനൊന്നുമല്ല. ഇവനെ ബിഗ് ബോസ് വീടിന്റെ അകത്ത് എന്തൊക്കെയാ കാട്ടിക്കൂട്ടിയതെന്നും ഒരു നമ്മൾ വിചാരിച്ചൊരു പാവ ഒരു മണ്ടനാണെന്ന് എല്ലാവരും കൂടെ കൂടി കൂട്ടത്തോടെ ഇവനെ അങ്ങോട്ട് മണ്ടനെന്ന് മുദ്ര കുത്തുകയും ഇവൻ അതിൻ്റെ അകത്തൊരു പാപം കളിക്കുകയും ഇവനെ കൂട്ടത്തോടെ ആക്രമിക്കുകയും ചെയ്തപ്പോൾ പ്രേക്ഷകർക്ക് എന്താ പറയാ, ഇവനോടൊരു ഇഷ്ടം തോന്നി. അതാണ് പ്രേക്ഷകർ ചെയ്ത ഒരു തെറ്റ്. പിന്നെ വേറെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന് ഒടുക്കലത്തെ PR ആയിരുന്നു. PR-ന് വേണ്ടി ഇഷ്ടം പോലെ കാശ് ഇവനും വലിച്ചെറിഞ്ഞ് കൊടുത്തിട്ടുമുണ്ടായിരുന്നു. ഇപ്പം ഇവൻ തന്നെയാണ് ഈ പറയുന്ന രേണു ചേച്ചിയുടെ PR, ഇവൻ തന്നെയാണ്. അപ്പൊ തന്നെ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി, എല്ലാം പോകുന്നത് എല്ലാം ഒന്നുക്കൊന്ന് മെച്ചമാണ്. ഇനി രേണുവിനോട് നിങ്ങൾ അങ്ങോട്ട് ജയിപ്പിച്ച് വിട്, എല്ലാം ബുക്കും, എല്ലാം ഒന്നിനൊന്ന് മെച്ചമാവും. നല്ല കണ്ടസ്റ്റന്റ് മാത്രമേ വിജയിക്കാവൂ ഈ സീസണിലെങ്കിലും. അതാണ് വേണ്ടത്. എന്താണ് പ്രേക്ഷകർ നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശങ്ങൾ മസ്റ്റ് ആൻഡ് കമന്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണാം.